കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് ഇടിഞ്ഞ മണ്ണ് നീക്കാൻ നടപടിയില്ല. ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെ വാഹനത്തിന് കഷ്ടിച്ച് മാത്രമാണ് കടന്നു പോകാൻ കഴിയുന്നത്. മണ്ണ് നീക്കാത്തതിൽ പ്രതി തടയുന്നതടക്കമുള്ള സമരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ശക്തമായ മഴയിൽ കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് മൺതിട്ടയിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. ആദ്യം കുറച്ച് ഭാഗത്ത് മാത്രമായിരുന്നു മണ്ണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ മണ്ണ് കൂടുതൽ റോഡിലേക്ക് ഒലിച്ചെത്തി. ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ച് കടന്ന അവസ്ഥയാണ്. മണ്ണ് നീക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികൃതർ ഇത് കണ്ട ഭാവമില്ല. മണ്ണ് നീക്കുന്നതിന് അടക്കം നിർദ്ദേശം നൽകി ദേശീയ അധികൃതർക്ക് അനക്കമില്ല. ഇത് പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. ദേവികുളത്തെ ടോൾ പിരിവ് തടയുന്നതടക്കമുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഈ ദേശീയപാതയോരത്ത് ഇറച്ചിപ്പാറ ഭാഗത്തായി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തോടുകൂടി പെയ്ത മഴയിൽ മലയിടിഞ്ഞു വന്ന് റോഡിന്റെ പകുതിയോളം പതിച്ച് ജനങ്ങളുടെ ജീവന് ഭീഷണിയും അതുപോലെ തന്നെ ഗതാഗതത്തിന് തടസ്സവുമായി കിടന്നിട്ട് ഇന്നേക്ക് ഏതാണ്ട് പതിനഞ്ച് മാസം പിന്നിടുന്നു. ദേശീയപാത അധികൃതർ ഇതിനോട് കണ്ണടച്ച സമീപനമാണ് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വൻ പ്രക്ഷോഭങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാർ എന്ന നിലയിൽ ഞങ്ങൾ ആലോചിക്കുന്നത്.
മണ്ണിടിഞ്ഞ് കിടക്കുന്നതിനാൽ നിലവിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതിനാൽ വലിയ അപകട സാധ്യതയും പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ബ്യൂറോ, അടിമാലി.